നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പുഷപ്സ്. എല്ലാവർക്കും അറിയാം പുഷപ്സ്. ഏത് വ്യായാമത്തിൻ്റെയും പ്രാരംഭമാണ് പുഷപ്സ്. അടിസ്ഥാന വ്യായാമമാണ് പുഷപ്സ്. പുഷപ്സ് ചെയ്തിട്ട് വേണം ഏത് വ്യായാമവും ചെയ്യാൻ. അതിനിപ്പം ഏത് ആയോധന കലയാകട്ടെ എന്തുമാകട്ടെ, പുഷപ്സ് ഒരു അടിസ്ഥാന വ്യായാമമാണ്. പുഷപ്സ് വളരെയേറെ രീതി ചെയ്യാം. വലിയ എക്യുപ്മെൻറ്റ്സ് ഒന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു വ്യായാമമാണ് പുഷപ്സ്. പുഷപ്സിൻ്റെ ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നത് നമ്മുടെ ചെസ്റ്റ്, ഷോൾഡർ, ട്രൈസെപ്സ് എല്ലാം, കൈയുടെ എല്ലാ ഭാഗവും. പിന്നെ പുഷപ്സ് വേറെ സൈസിലുണ്ട്. ഹിന്ദു പുഷപ്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആർ എസ് എസിൻ്റെ ശാഖയിൽ ദണ്ടാൾ എന്ന് പറയും. ദണ്ടാൾ അത് ഇങ്ങനെ ചെയ്യുന്നത്. അത് നമ്മൾ ആദ്യം പുഷപ്സ് എല്ലാം നമ്മൾ തുടങ്ങുന്നത് വെറും ഗ്രൗണ്ടിലാണ്. അന്നേരം ഒരു തുടക്കക്കാരന് പറ്റുന്നതും പറയാം, സാധാരണ നമ്മൾ ചെയ്യുന്നതും പറയാം. ആദ്യം നമ്മൾ വെറും തറയിൽ ചെയ്യുന്ന പുഷപ്സ് കാണിക്കാം. വെറും തറയിൽ ചെയ്യുന്ന പുഷപ്സ് ഇതാണ്. ഇതുപോലെ കൈ വെച്ചിട്ട് ഇതേ അകലത്തിൽ ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം. ഇത് തന്നെ നെക്കിൾ പുഷപ്സ് ഉണ്ട്. നെക്കിൾ, അതായത് കൈയുടെ ഈ രണ്ട് ഭാഗം മാത്രമേ മുട്ടാവൂ. നെക്കിൾ പുഷപ്സ്. ഈ നെക്കിൾ പുഷപ്സും ചെയ്യാം. കരാട്ടയിലൊക്കെയാണ് നെക്കിൾ പുഷപ്സ് കൂടുതൽ അവർ ചെയ്യുന്നത്. കൈക്ക് നല്ല പവർ ഉണ്ടാകും, നമ്മുടെ റിസ്റ്റിനും ഒക്കെ നല്ല പവർ ഉണ്ടാകുന്ന നെക്കിൾ പുഷപ്സ്. കൂടുതൽ ചെയ്താൽ ഇവിടെ നല്ല തഴമ്പ് വരും. അതൊന്നും സാരമില്ല, തഴമ്പൊക്കെ ഒരു സൗന്ദര്യമാണ്. ഇത് ഇങ്ങനെ കൈ വെക്കുക, ഇങ്ങനെ ചെയ്യാം. ഇത് നെക്കിൾ പുഷപ്സ്. ഇനി അത് കഴിഞ്ഞിട്ട് ഹിന്ദു പുഷപ്സ് അല്ലെ ഇന്ത്യൻ പുഷപ്സ്. പിന്നെ ഞാൻ പറഞ്ഞിട്ട് ആർ എസ് എസിൻ്റെ ശാഖ പറയുന്നത് ദണ്ടാൾ എന്ന് പറയും. ദണ്ടാൾ. ആർ എസ് എസിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ആർക്കൊന്നും തോന്നരുത്. ഞാൻ ഒരു സ്വയം സ്വയം ആർ എസ് വേണ്ടി പറഞ്ഞു തന്നേ ഉള്ളൂ. അത് ഞാൻ കാണിക്കാം. അതിൻ്റെ ആദ്യത്തെ അതിൻ്റെ സ്ഥിതി എങ്ങനെയാണ് നമ്മൾ ആദ്യം തുടങ്ങുന്നത്. അത് ഈ ഉപ്പൂറ്റി നില തുറച്ച് നിൽക്കണം. ഉപ്പൂറ്റി നിലത്ത് ഇങ്ങനെ പോയിട്ട് തിരിച്ച് അതുപോലെ തന്നെ ഇങ്ങനെ പോവുക, തിരിച്ച് അതുപോലെ തന്നെ ചെയ്യാം. തിരിച്ചു വരുമ്പം ഉപ്പൂറ്റി പുറകിൽ മുട്ടണം, നെഞ്ചത്ത് താടി മുട്ടണം. ഇതാണ് ഹിന്ദു പുഷപ്സ് എന്ന് പറയും. ഗുസ്തിക്കാരൊക്കെ ധാരാളം ശരിയായിട്ട് ചെയ്യുന്ന സാധനമാണ് ഹിന്ദു പുഷപ്സ്. അത് ഹോൾ ബോഡിക്കുള്ള വ്യായാമമാണ് ഹിന്ദു പുഷപ്സ്. അത്രയും മനസ്സിലായല്ലോ. ഇത് ഞാൻ ഇങ്ങനെ കാണിച്ച സാധനം ഒന്നുകൂടെ കാണിക്കാം. അത് എല്ലാവർക്കും തിരിച്ചു വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിന് തുടക്കക്കാർ ചെയ്യേണ്ടത് ഇങ്ങനെ ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്തിട്ട് തിരിച്ചു വരുന്നത് ചുമ്മാ വരിക.
ഞാൻ ചെയ്തത് ഇങ്ങനെ തിരിച്ചങ്ങനെ തന്നെ വരിക. അതിന് പവർ, നല്ല പവർ വേണം. ഇനിയുള്ളത് തുടക്കക്കാർക്കുള്ള ഒരു ഒരാൾ അല്ലെ സ്ത്രീകൾ പുഷപ്സ് പെട്ടെന്ന് സ്റ്റാൻഡിലോ ഗ്രൗണ്ടിലോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത്രയും പവർ അവിടെ കൈ അവരുടെ കൈ കാണത്തില്ല. അത് ചെയ്യേണ്ട ആദ്യം ഇതുപോലെ ഒരു ഭിത്തി, ഭിത്തിയിൽ ഇത്രയും ചെയ്യുന്നത് ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സ്ലോപ്പ് കൂട്ടി കൂട്ടി കൊണ്ടുവരിക, ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരിക. പിന്നെ അത് പടിയൽ പടിയെ ചെയ്യണം. അതുപോലെ ഇതുപോലെ പടിയേലോ ഇത്രയും വീതിയുള്ള സംഗതി, അതായത് ഇത്ര ഉയരത്തിലാണ്. നമ്മുടെ ബോഡിയുടെ ഫ്രണ്ട് വശം താഴുന്നതും താഴും തോറും നമുക്ക് പവർ കൂടുതൽ ചിലവാക്കേണ്ടി വരും. ഇങ്ങനെ അത് ഈ ഹിന്ദു പുഷപ്സും ഇങ്ങനെ ചെയ്യാം, മനസ്സിലായോ? ഈ ഇതിൽ ചെയ്യാം. നമ്മുടെ നടുവിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. ഇത് സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. സ്ത്രീകൾക്ക് സാധാരണ ഈ പുഷപ്പ് സ്റ്റാൻഡൊക്കെ കാണുമ്പോൾ അവർക്ക് ഇതെങ്ങനെ ചെയ്യുന്നത്, അവർക്ക് പവർ കിട്ടത്തില്ല, നല്ല തടിയൊക്കെ ഉള്ള സ്ത്രീകളാണെങ്കിൽ. പിന്നെ അത് കഴിഞ്ഞ് ഉള്ള സ്റ്റേജാണ് നമ്മൾ ഇത്ര സ്റ്റാൻഡ്, ഈ സ്റ്റാൻഡ്, ഇത്ര സ്റ്റാൻഡ്. ഈ സ്റ്റാൻഡിൽ നമുക്ക് ഈ പറഞ്ഞ ദണ്ഡാൽ, അതായത് ഹിന്ദു പുഷപ്സ്, ഈ സ്റ്റാൻഡ് കുറച്ച് ഉയർന്ന സ്റ്റാൻഡാണ്, അത് ഇങ്ങനെ ചെയ്യാം. പിന്നെ വെറും പുഷപ്സ് ഇത് ചെയ്യാം. നമ്മൾ കുറച്ചുകൂടെ പവർഫുള്ളായി കഴിയുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ സ്റ്റാൻഡ് മാറ്റുക. കണ്ട കൊച്ചു സ്റ്റാൻഡുണ്ട്. ഇത് ഏകദേശം നമ്മൾ ഏറ്റവും പവർ വേണ്ടിയത് ഭൂമിയോട് അടുക്കും തോറുമാണ് പവർ കൂടുതൽ വേണ്ടിയത്. അതായത് സ്റ്റാൻഡ് ഉപയോഗിച്ച് കളറും തോറും ഉയരും തോറും നമുക്ക് പവർ കുറച്ച് മതി. അത് ഇത്ര സ്റ്റാൻഡിൽ ചെയ്യാം, ഇത്ര സ്റ്റാൻഡിൽ ആദ്യം പുഷപ്സ് ഇങ്ങനെ ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞ ഹിന്ദു പുഷപ്സ് ഇങ്ങനെ ചെയ്യാം, ഇതൊക്കെ ചെയ്യാം. പിന്നെ പുഷപ്സിൻ്റെ വേറെ രീതിയുണ്ട്. ഈ സ്റ്റാൻഡ് അടുപ്പിച്ച് വെച്ചിട്ടുണ്ട് നമ്മുടെ ട്രൈസെപ്സിനൊക്കെ ചെയ്യുന്ന ഹിന്ദു, അത് സാധാരണ ജിമ്മിൽ ചെയ്യുന്ന അതാണ് ഇങ്ങനെയുള്ള കണ്ടോ, ഇത് നമ്മുടെ ട്രൈസെപ്സിന് അത് നന്നായിട്ട് പിടിക്കും. പിന്നെ പുഷപ്പ് സ്റ്റാൻഡും കൂടെ ട്രൈസെപ്സ് ചെയ്യാം. ഈ പുഷപ്പ് സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ ട്രൈസെപ്സ് ചെയ്യാം. ഇതേണ്ട ഇങ്ങനെ വെച്ചിട്ട് നോക്കിക്കോളാം, ഇതാണ്ട് ഇങ്ങനെ ട്രൈസെപ്സ് ചെയ്യാം.
അങ്ങനെ ഹോൾ നമുക്ക് പുഷപ്സിൻ്റെ എല്ലാ ഐറ്റംസും നിസ്സാരമായ വലിയ എക്യുപ്മെൻ്റ് ഇല്ലാതെ ചെയ്യാൻ പറ്റുന്നതാണ്, വെറും തറയിൽ. ആ അതുപോലെ ഈ പുഷപ്സ് നമ്മളിപ്പോൾ സ്റ്റാൻഡിലെല്ലാം ചെയ്തു, നമുക്ക് നന്നായിട്ട് പവർ വന്നു, നല്ല പവറുണ്ട്, പവർ കൂട്ടണം. അത് ചെയ്യേണ്ടത് നമ്മൾ നമ്മുടെ കാലുയർത്തി വെച്ച് കാലുയർത്തി വെച്ച് സ്റ്റാൻഡ് ചെയ്യുക. കാരണം കാലെത്രയും ഉയർത്തുന്നോ അത്രയ്ക്ക് നമ്മുടെ കൈക്ക് പവർ. ഇപ്പോൾ ഇവിടെ ഏറ്റവും ഉയരമുള്ള സാധനം ഇതാണ്. ഞാൻ നല്ല ഉയർത്തി വെക്കാം. ഇപ്പോൾ ഏറ്റവും ഉയർന്ന സാധനം ഇതാണ്. ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. ഇത് സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. നല്ല പവറ് നമുക്ക് കൈക്കുണ്ടെങ്കിലേ ചെയ്യാൻ പറ്റും. വലിയ ബോഡി വെയിറ്റ് ഉള്ളവർക്ക് ഒക്കെ ബുദ്ധിമുട്ടാണ്, പക്ഷെ അവർക്കൊക്കെ പറ്റും. ഇങ്ങനെ ഗ്രാജുവലായി ചെയ്ത് വന്ന് ആദ്യം ഭിത്തിയിൽ, പിന്നെ ഭിത്തിയെ ചെയ്തു, പിന്നെ സ്ലോപ്പ് കൂട്ടി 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 വരണം, പിന്നെ സ്ലോപ്പ് കൂട്ടി ചെറിയ ഇതുപോലുള്ള പിന്നെ പ്രതലത്തിൽ ചെയ്യണം, പിന്നെ അത് കഴിഞ്ഞ് സ്റ്റാൻഡ് ചെയ്യണം, നിലത്തും ചെയ്യണം, പിന്നെ ഇതുപോലെ കാലുയർത്തും ചെയ്യണം. പുഷപ്സ് ഒരു ഏറ്റവും ബെസ്റ്റ് എക്സസൈസാണെന്ന് ഞാൻ പറയും. എല്ലാ വ്യായാമത്തിൻ്റെയും വ്യായാമമുറകളുടെയും ആയോധന കലകളുടെയും ഒക്കെ അടിസ്ഥാനം ആണ് പുഷപ്സ്. നന്ദി, നമസ്കാരം.